റെസ്പോൺസും ഇല്ല. 15 ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കളർ ഡൈ ചെയ്യുന്ന വീവറിൻ്റെ സൈഡിൽ നിന്നാണ് കുറച്ച് പ്രശ്നമുണ്ട്, അപ്പം
ഫോൺ ചെയ്യാൻ കോണ്ടാക്ട് നമ്പറില്ല, വേറെ ഒന്നിലും ഇവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവർക്ക് ഹാഷ് ടാഗ് പോലും ഇടാൻ പറ്റില്ല, കമൻസ് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അവരുടെ സൈറ്റ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഓൺലൈനിൽ നിന്ന് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഈസി ആയിട്ടും നമ്മൾ കൊടുക്കുന്ന പൈസയെക്കാളും നല്ല പ്രോഡക്റ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ നിന്ന് മിക്കവാറും മേടിച്ച് മേടിച്ച് അത് പാണി പാലുവളത്തിൽ കിട്ടാറാണ് പതിവ്. അത് ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ പേജസിനെയും നമ്മൾ ട്രസ്റ്റ് ചെയ്യാൻ പാടത്തില്ല. കാരണം ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള പേജസ് ഉണ്ട്. ഇങ്ങനെ ഇത് ഐഫോൺ കുറഞ്ഞ വിലയ്ക്ക് തരാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ കുറഞ്ഞ വിലയ്ക്ക് തരാം, അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റിയുള്ള ഡ്രസ്സ് വളരെ കുറഞ്ഞ വിലയ്ക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രകോപിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളെ ഷെയർ ചെയ്ത് പറ്റിക്കാറുണ്ട്. പറ്റിക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിന് ഡെലിവറി ആവാറില്ല. പിന്നെ അഥവാ ഡെലിവറി ആയിക്കഴിഞ്ഞാൽ ഡാമേജ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കും കിട്ടുന്നത്. പ്രത്യേകിച്ച് തുണി സാധനങ്ങളാണ്, ക്ലോത്ത് മെറ്റീരിയൽസിലാണ് ഇതുപോലത്തെ ഏറ്റവും കൂടുതൽ ഫ്രോഡ് ഞാൻ കണ്ടുവരുന്നത്. കാരണം ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഇതുപോലെ ക്ലോത്തുകൾ കുറഞ്ഞ വിലയ്ക്കെന്ന് പറഞ്ഞിട്ട് കൊടുത്ത് സമയത്തിന് ഡെലിവറി കിട്ടുന്നില്ല. ഒരുപാട് ലോങ് ആയിട്ട് ഡെലിവറി വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു ലേഡി ആണെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതുപോലെ പറ്റിക്കപ്പെട്ടു എന്ന് പറയും, ZUHRIYAA എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി അവർ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്കത് ഫസ്റ്റ് ഓഫ് ഒന്ന് കേട്ടു നോക്കാം.
ZUHRIYAയിൽ നിന്ന് ഞാൻ നവംബറിലാണ് പ്രോഡക്റ്റ് വാങ്ങിയത്. 1800-ൻ്റെ ഒരു ചുരിദാർ സെറ്റിനാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ അന്ന് അവർ 15 ഡേയ്സിനുള്ളിൽ തരാമെന്ന് പറഞ്ഞു. 15 ഡേയ്സിനുള്ളിൽ അവരെന്തായാലും പ്രോഡക്റ്റ് എത്തിക്കുമെന്ന് പറഞ്ഞു. ജി പേ ചെയ്യുന്നവരെ അവർ വളരെ ആക്റ്റീവായിരുന്നു. ജി പേ ചെയ്തതിന് ശേഷം അവരുടെ ഒരു റെസ്പോൺസും ഇല്ല. 15 ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കളർ ഡൈ ചെയ്യുന്ന വീവറിൻ്റെ സൈഡിൽ നിന്നാണ് കുറച്ച് പ്രശ്നമുണ്ട്, അപ്പം നിങ്ങൾക്ക് കുറച്ച് വൈകുമെന്ന് പറഞ്ഞു, ക്രിസ്മസ് കഴിയുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ക്രിസ്മസ് കഴിയുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ക്രിസ്മസ് കഴിഞ്ഞിട്ട് പിന്നും ജാനുവരിയിൽ വീണ്ടും ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞ് 2 ഡേയ്സിനുള്ളിൽ എത്തുമെന്ന്. ഓർഡർ ID കൊടുക്കാൻ പറഞ്ഞ്. ഞാൻ ഓർഡർ ID കൊടുത്ത് 2 ഡേയ്സിനുള്ളിൽ എത്തും. 2 ഡേയ്സ് വീണ്ടും വെയിറ്റ്, വീണ്ടും ഞാൻ 1 വീക്ക് വെയിറ്റ് ചെയ്ത്, 1 വീക്ക് വെയിറ്റ് ചെയ്ത് വീണ്ടും ഇവരുടെ പ്രോഡക്റ്റ് എത്തിയില്ല. അപ്പോൾ ഇവരുടെ സൈറ്റിൽ ഇവരുടെ പ്രത്യേകത വെച്ചാൽ ഇവർക്ക് നമുക്ക് കമൻറ്റ് ഇടാൻ പറ്റത്തില്ല, ഹാഷ് ടാഗ് എല്ലാവരും ഓഫാക്കി ഇട്ടേക്കാണ്. പിന്നെ കോണ്ടാക്ട് നമ്പറില്ല, വാട്സപ്പില്ല, ഇതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇവരുടെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ അതിൽ ഫോട്ടോ പോലെ ഒരുപാട് പേര് ഇവർക്കെതിരെ കമൻറ്റ് ചെയ്തേക്കുന്നു. ഇവർ ഒരു വർഷം 2 വർഷം വരെ കുറേ പേര് ഇവർക്ക് പേ ചെയ്തിട്ട് ഇതുവരെയും പ്രോഡക്റ്റ് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. 7000, 2000, 3000 പോയവർ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവർ ഫ്രോഡാണെന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഇവരുടെ വീഡിയോ കണ്ടാലോ ഇവരുടെ പേജ് കണ്ടാലോ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ഇവർ ഇങ്ങനെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ടെന്നും കാശ് മേടിക്കുന്ന നമുക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല. ഇവർക്ക് ശരിയായ അഡ്രസ്സ് പോലും ഇല്ല. ഇതെല്ലാം ഫേക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നതാണ് മിക്കവരും ഇതിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോഴും അവർ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചുരിദാറിനെ കുറിച്ചും സാൽവാറിനും സെയിലൊക്കെ ഇട്ട് ഒരുപാട് വീഡിയോ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളാരും പോയി സുഹ്റിയെന്ന് വാങ്ങരുത് എന്നാണ്, സുഹ്റിയെന്ന് വാങ്ങരുത്.
ഞാൻ ഈ ZUHRIYAA എന്ന് പറയുന്ന ഇവരുമായിട്ട് ഇവർ ചാറ്റ് ചെയ്തതും കുറേ സ്ക്രീൻഷോട്ടുകളോ കാര്യങ്ങളോ ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ ഇതുപോലത്തെ ഒരു വളരെ വില കുറഞ്ഞ 1800 രൂപയ്ക്ക് വളരെ ക്വാളിറ്റി കൂടിയ ഡ്രസ്സ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ പോയി പറ്റിക്കപ്പെടുന്നത് കൂടുതലുമായി സ്ത്രീകളാണെന്നാണ് ഞാൻ കണ്ടുവരുന്നത്. ഞാൻ ഒട്ടുമിക്ക ഇതുപോലത്തെ സാധനങ്ങളിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളാണെന്നാണ് ഒരുപാട് വീട്ടമ്മമാരും, അല്ലാതെ പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് പെൺകുട്ടികളൊക്കെയാണ് കൂടുതൽ മാക്സിമം ഇതിൽ വീഴുന്നത് സ്ത്രീകളാണ്. അത് തർക്കമില്ലാത്തൊരു കാര്യം തന്നെ. ഞാനൊരു കാര്യം അങ്ങ് പറയാം, അതായത് ഇൻസ്റ്റാഗ്രാം പേജുകളിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രയും ട്രസ്റ്റബിൾ ആണെങ്കിൽ മാത്രം മേടിക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അങ്ങും ഇങ്ങും തൊടാതെയൊക്കെയുള്ള രീതിയിൽ വളരെ വിലക്കുറവിന് ചീപ്പ് റേറ്റിനൊക്കെ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ വെക്കുമ്പം തന്നെ നിങ്ങളൊന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇതിലെന്തോ ഉടായ്പുണ്ട് കാര്യങ്ങളുണ്ട്. നമുക്കൊന്നും ഇതിലൊന്നും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. ഇവരുടെ ഉത്ഭവം എവിടെ നിന്നാ, ഇവരെവിടെ നിന്നാ ഒന്നും പോലും നമുക്ക് നേരെ അറിയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഫേക്ക് ഇതിലൊന്നും പോയി വീഴാതെ ഓൺലൈനിൽ നല്ല പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലന്ന് മേടിക്കാൻ ശ്രമിക്കുക. അവിടെ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് റിട്ടേൺ അടിക്കാനുള്ള ഓപ്ഷൻ വരെയുണ്ട്. റിട്ടേൺ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ അടിക്കാനുള്ള ഓപ്ഷൻ വരെയുണ്ട്. അല്ലാണ്ട് ഇതുപോലത്തെ വല്ല വള്ളിക്കെട്ട് പേജുകളിലും പോയി വീണ് നമ്മുടെ കയ്യിലുള്ള പൈസകൾ കളയാതിരിക്കുക. എന്തായാലും ആ ലേഡി ഇതുമായി ബന്ധപ്പെട്ട് പേയ്മെന്റ് ചെയ്തതും അവിടെ നിന്ന് ഫോട്ടോസ് അയച്ചതുമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വോയിസ് അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
ാണ് പ്രോഡക്റ്റ് വാങ്ങിയ. ഇതാണ് അവരുടെ ചാറ്റും സ്ക്രീൻഷോട്ടും. ഞാൻ ഡ്രസ്സിൻ്റെ പ്രൈസ് ചോദിക്കുന്നവരെല്ലാം അതിനെല്ലാം റിപ്ലൈ ചെയ്യുന്ന 15 ഡേയ്സിനുള്ളിൽ തരാമെന്ന് പറയുന്ന ഇതെല്ലാം അവർ പറയുന്നുണ്ട്. ലാസ്റ്റ് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഞാൻ പേ ചെയ്ത്, ഗൂഗിൾ പേ ചെയ്ത് പിന്നെ അവരുടെ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ക്വയറ്റ് മോഡ് അവർ ഓണാക്കി. പിന്നെ അവരുടെ ഓർഡർ, പിന്നെ അവരുടെ മെസ്സേജ് ഇങ്ങനെയാണ്.
വീണ്ടും കുറച്ച് നവംബറിൽ മെസ്സേജ്, പിന്നെ ഡിസംബർ 14-ന് ഈ മെസ്സേജ് വന്നു. അപ്പോൾ അവർ പറഞ്ഞ് ക്രിസ്മസിന് ശേഷം അയച്ചു തരാം. പിന്നെ അവരുടെ മെസ്സേജ്, പിന്നെ ജാനുവരിയിലൊന്നുമില്ല. പിന്നെ ജാനുവരി 11-ന് വീണ്ടും ഒരു മെസ്സേജ്, വീണ്ടും ഞാൻ വെയിറ്റ് ചെയ്ത് വീണ്ടും പ്രോഡക്റ്റ് ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ റിസീവ് ഇൻ 2 days എന്ന് പറയുന്നു. പിന്നെ അവരുടെ ഒരു വീണ്ടും ക്വയറ്റ് മോഡ് ഓണാക്കി വീണ്ടും പിന്നെ അവരുടെ ഒരു ഇതുമില്ല. ഇന്ന് ഇതുവരെ അവരെ വിളിച്ചാലും ഒന്നും ഫോൺ കിട്ടില്ല. ഓർഡർ ID ചോദിക്കും, പിന്നെ ഒന്നും അവർ റെസ്പോൺസ് ഇല്ല. ഇവർക്ക് വാട്സപ്പില്ല, ഫോൺ ചെയ്യാൻ കോണ്ടാക്ട് നമ്പറില്ല, വേറെ ഒന്നിലും ഇവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവർക്ക് ഹാഷ് ടാഗ് പോലും ഇടാൻ പറ്റില്ല, കമൻസ് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അവരുടെ സൈറ്റ്.
ഒരു വീഡിയോയിൽ തന്നെ അവരെ ഒരുപാട് കോൾ ചെയ്തിട്ടുണ്ട്, ചീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ പക്ക ഫ്രോഡ് ഉടായ്പ പേജുകളാണ്. ദയവ് ചെയ്ത് ഒരാൾക്കാർ പോലും ഇതുപോലത്തുള്ള പേജുകളിൽ പോയി വീഴരുത്. ZUHRIYAA എന്ന് പറഞ്ഞിട്ട് 60,000 പ്ലസ് ഫോളോവേഴ്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ബോട്ട് അടിച്ച് വെച്ചിട്ടുള്ളതായിരിക്കും. മനസ്സിലായി? 490 ഫോളോയിങ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ മിതമായ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 60,000 പ്ലസ് ഫോളോവേഴ്സ് ഇവരെ ഫോളോ ചെയ്യുന്ന എന്നുള്ളത് ബോട്ട് അടിച്ച് വെച്ചിട്ടുണ്ടാവാനാണ് 99 അല്ല 100% ചാൻസ്. മനസ്സിലായി? ബോട്ട് അടിച്ച് ഇത്രയും ഫോളോയിങ് ഒന്നും കാണത്തില്ല. ഇത് ചുമ്മാ ഇങ്ങനെ ആളെ പറ്റിക്കാണ്ട് ബോട്ട് അടിച്ച് വെച്ചിട്ട് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള പേജല്ലേ, അപ്പൊ ജെന്യൂൻ ആയിരിക്കും, ട്രസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലേഡീസാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പോയി വീഴുന്ന, പണി മേടിച്ച് കൂട്ടുന്നത്. ദയവ് ചെയ്ത് ആരും ഇതുപോലത്തെ പേജുകൾ, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുകയോ ഇതുപോലത്തെ ഇതിൽ പോയി ഫ്രോഡ് പരിപാടിയിൽ വീണ് പൈസ കളയുകയോ ചെയ്യാതിരിക്കുക. മനസ്സിലായി? അതാണ് എനിക്ക് മെയിനായിട്ട് ഫസ്റ്റ് ഓഫ് ഇതിൽ പറയണം. ഒരുപാട് ലേഡീസാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നതെന്നാണ് ഞാനിപ്പോൾ കൂടുതലായി കണ്ടു വന്നിട്ടുള്ളത്. എന്തായാലും ഈ ലേഡി പറയുന്ന അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും വളരെ വ്യക്തമാണ്. 1800 രൂപ കൊടുത്ത് അവർ പർച്ചേസ് ചെയ്യുകയും തുടർന്ന് ഫേക്കാണ്, പറ്റിച്ചു, തേഞ്ഞു, ഒട്ടി എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ അവർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എനിക്ക് മെസ്സേജ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരും പറ്റിക്കപ്പെടാതിരിക്കുക. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ ഓരോ സ്ത്രീകളായാലും ആരായാലും ഇതുപോലത്തെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊന്നും പോയി വിടല്ലോ. ഇൻസ്റ്റാഗ്രാം പേജിൽ ജെന്യൂൻ ആയിട്ടുള്ള പേജ് അപൂർവം മാത്രം. അത് ചില ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന അപൂർവം മാത്രം. അതിലും ഫേക്കുകൾ വരാറുണ്ട്. കാരണം ഈ പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് ഇവർ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതിനുശേഷം ബാക്കി ഓർഡർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ പറ്റിക്കുന്നത്. അതുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവം മാത്രമായിട്ടാണ് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ജെന്യൂൻ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഫ്രോഡുകളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം പേജുകളിലും കാര്യങ്ങളും പോയി വീഴാതിരിക്കുക. മനസ്സിലായോ?
ഇത് അല്ലാതെ പ്രോഡക്റ്റ് ഈ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെ പ്രോഡക്റ്റ് വിറ്റ് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ട് വരെയുണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ കൊടുത്തിട്ട്. പിന്നെയാണ് ഇതുപോലെ ഊരും പേരും ഇല്ലാത്ത പേജുകൾ. അപ്പം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതുപോലത്തെ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് അടിക്കാൻ അല്ലെങ്കിൽ റീപ്ലേസ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അത് മാത്രമേ പ്രിഫർ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ തുണി സാധനങ്ങളൊക്കെ മേടിക്കുന്നത് നേരെ കടയിൽ പോയി മേടിക്കുക, മനസ്സിലായോ? അല്ലാതെ ഇതുപോലത്തെ വല്ല ഫേക്ക് പേജസിൽ പോയി പെട്ട് പണി മേടിക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതുപോലെ ഏതെങ്കിലും പേജുകളിൽ നിന്ന് നിങ്ങൾക്ക് പറ്റിക്കപ്പെടുകയോ ഫ്രോഡ് പരിപാടികളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.